ഇന്നമ്മേ
ഇതാരാടോ ഇതാരാടോ?
ഋതുമോളെ
അച്ഛമ്മ നോക്കുന്നു.
ആ, എന്തേരു
കഞ്ഞി കുടിക്കുന്നേനെന്ന് പറ.
എന്താ?
അച്ഛൻ മേലിട്ട് പോനാ?
അച്ഛമ്മ.
എന്തല്ലാടോ എന്തെല്ലാം എന്താ സന്തോഷം. ആ, അന്നെന്താ വായില്ലേ കുഞ്ഞന്റെ?
കഞ്ഞി കുടിക്കുന്നേന്.
എന്തേനു?
എന്തേനു?
ആരാ വന്നേ?
ആരാ വാവേ? അച്ഛമ്മ.
ആരാ ബാബേ? ആരാടോ?
ആരാ? അച്ചാച്ചേ, അച്ചമ്മ.
ആ, വളരെ ഹാപ്പിയാണ് നമ്മള്.
ആ,
ആ ആ
ഓ, അമ്പാച്ചിക്കാ അമ്പാച്ചിയാ.
എന്തെന്നാ
എന്തേനു?
തമ്പാച്ചിക്ക്
കൈ രണ്ടും ഇങ്ങനെ നോക്കുന്നു.
കൈ
തമ്പാച്ചി
എന്ത്? ആ, തമ്പാച്ചി
കത്തിട്ടാല്.
ആ.
തമ്പാച്ചി തമ്പാച്ചി. ഇതെന്താക്കിയതാണോ മുട്ട്? ഇങ്ങനെയാണോ മുടി കെട്ടുക കുഞ്ഞന്റെ?
അയ്യോ, അടന്നോട്ട് നല്ല ഭംഗിയുണ്ട് ഇല്ലേ? സുന്ദരിയായി.
എന്നെ ആ പല്ലുണ്ടെന്ന് വന്നിന് കൂടുതല് കുഞ്ഞിന്.
ഇല്ല,
വരുന്നുണ്ട് മേലെ.
മേലെ വരുന്നുണ്ട്.
എന്താ
ആ ആ പല്ല് കാണിച്ച നമ്മള്. ആ,
കാണൂല.
കൊല്ലാനെടുത്തോ കൊല്ലാനെടുത്തോ. എന്തെല്ലാണോ ഋതുമോളെ?
ഋതുമോളെ?
എന്തെല്ലാണോ വിശേഷം?
ഇതാര്? ആ ആ
എന്തെല്ലാം മോളെ വിശേഷം?
ആ ആ.
ഏ കുഞ്ഞാവേ, എന്തെല്ലാം വിശേഷം?
ആരാ മുന്നേ വന്നിനി?
ആരാ വാവേ?
ഇങ്ങോട്ട് നോക്കിയ ധൃതു, ധൃതു ഇങ്ങോട്ട് നോക്കിയാ ധൃതു. ചെയ്ത്
എന്തെല്ലാടോ എന്തെല്ലാടോ എന്തെല്ലാടോ? ആ തുള്ളിക്കളില്ലായി.
നമ്മുടെ മോളല്ലേ ഇത്?
എന്തെല്ലാടോ കുഞ്ഞുമോളെ?
നമ്മുടെ മോളല്ലേ?
തമ്പാച്ചി എടുത്തു
ഞാൻ പോയിനാ? അപ്പാച്ചിന്റെ അടുത്ത് പോയിനാ?
കുഞ്ഞാവേ.
ഏ ബാബേ? ആ.
ആ അമ്മച്ചിക്ക് പോയിനി.
അമ്പാച്ചിക്ക് പോയിനാ?
ആടോ, തമ്പാച്ചിക്കെല്ലാം പോയിനടോ.
ഉം.
ഉം. നോക്കട്ടെ നോക്കട്ടെ,
ഉം. ദാ,
അതാ മാല എടുത്ത്.
അച്ചാച്ചൻ എടുത്തു വാ, അച്ചാച്ചൻ്റെ അടുത്ത് വാ. ഇല്ല ദൈവമേ, ഇതെന്താടോ?
അയ്യേ
അച്ചാച്ചൻ്റെ ഒരു ഫോട്ടോ വെക്കട്ടെ.
ധൃതു ഇങ്ങ് വാ.
ഋതുമോളെ.
ഊ, ഊ.
ആ
ആ.
ആ ആ
മാറ്റി കഴിഞ്ഞാൽ ഇവക്ക് വേഗം മനസ്സിലാകും എവിടെയും പോന്നോ.
ആ പോന്നാന്നല്ലേ?
ആ.
ഋതു ഋതു പോന്നാ? ഏ കുഞ്ഞ പോന്നാ?
നിക്കട്ടെ, കുഞ്ഞ നിന്നാട്ടെ, കുഞ്ഞ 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 നിക്ക് ബാബേ.
ആ ആ
ഋതിയാ, ചിരിച്ചോട്ടെ.
അങ്ങനെ നിക്കൂല, എപ്പെങ്കിലും നിക്കും.
ചിരിച്ചോട്ടെ, ചിരിച്ചോട്ടെ.
ഓ
ഓ പോണ്ട.
എന്തെന്നാ?
ഓ ഓ മാമടാ, രുചിയന്റെ മാമടാ.
അയ്യോ,
Bye bye.
By. ആ ഏ ഓ ഓ പോയിട്ട് ബൈ പറ, ബൈ പറ, ബൈ പറ, ബൈ പറ.
നിങ്ങളോട്
തുള്ളുന്ന പോത്ത
അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു.
ഇങ്ങനെ വരുള്ളൂ ബാബേ.
ഋതു.
അമ്പലത്തിന്റെ അടുത്ത് ആറ് അഞ്ചോ എന്തോ.
ആ, അവിടെ ആരെല്ലാം ഉണ്ട്.
തമ്പാച്ചത് തമ്പാച്ചി തമ്പാച്ചിനെ നോക്ക്.
ഇത് ബൗബു.
അതാ ബൗ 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 നോക്ക്, ബൗ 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 ബൗ.
ദേ
ആ
ആ
ദേ അമ്മ തൊട്ടു.
അതാ തമ്പാച്ചിനെ തമ്പാച്ചിനെ തമ്പാച്ചിനെ.
അതാ അമ്മ തൊട്ട് ബഹുവിനെ.
പിന്നെ ബാബ തൊട്ടുന്നാ
ഇല്ല, പേടിയാണെങ്കിൽ തൊടയിക്കണ്ട.
ദേ അമ്മ തൊട്ടു. ഇനി അച്ഛൻ അച്ഛൻ തൊട്ടു, അച്ഛൻ തൊട്ടു.
പിന്നെ നമുക്ക് പേടിയുണ്ടാ? അതാ അച്ചമ്മ തൊട്ടില്ലേ.
ഇനി കുഞ്ഞു തൊട്ടാ, ഇനി കുഞ്ഞു തൊട്ടാ.
എനിക്ക് തൊട്ടാ ഓക്ക് പേടിയാണോ? ഓള് വിചാരിക്കുന്ന ജീവനുണ്ട്. പേടിക്കുന്നുണ്ടോ കുഞ്ഞിനെ?
ദേ ഇന്ന് ദേ ബബുവിന്റെ വായിൽ ദേ ബബു കടിച്ചി, ഈ കടിച്ചി അമ്മീ.
ഇല്ലടോ,
അച്ഛൻ വാങ്ങിച്ചു കൊടുക്ക്, അച്ഛൻ വാങ്ങിച്ചു കൊടുക്ക്.
ഇല്ല.
ആ ഇനി കുഞ്ഞാവ ഇതോ ഇങ്ങനെ പേടിപ്പിക്കാറ്, പേടിക്കാറ്, പേടിക്കാറ്. മോള് തൊട്ടോക്ക്.
വാ
ആയി
വാ. അമ്മേ,
ബാബേ ബാബേ ഇതെന്താ?
വെയില് വെയിലാണ് ബാവേ.
ആ അടമ്പരം എന്താ തോന്നുന്നുണ്ടാവും എന്നെ ഇല്ലെന്നോ?
ഇങ്ങനെ ഉമ്മ തരുവാ? ആ ഋതുമോളെ,
അയ്യയ്യയ്യേ, വണ്ടി ഓടിക്കുന്നുണ്ടാ കുഞ്ഞെ.
അച്ചമ്മക്കൊരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഉമ്മതാ, ഉമ്മതാ.
അത് അതിന്റെ മുഖത്തെല്ലാം അത് തുടച്ചെടുത്ത.
തീരട്ടെ തീരട്ടെ.
അത് തീരൂല.
വണ്ടി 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 വണ്ടി
ഉമ്മതാ അച്ഛ, ഉമ്മ ഉമ്മ ഉമ്മ.
അത് ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന.
എളന്തോടത്തേക്ക് പോവാ പറഞ്ഞിട്ടില്ലേ? എളന്തോടത്ത് പോന്നല്ലേ നമ്മള്.
സ്റ്റാർട്ട് ചെയ്ത് വണ്ടി, വണ്ടി സ്റ്റാർട്ട് ചെയ്ത്.
ശരി, അതത് കൈവിട്ടേ, അതത് കൈവിട്ടോട്ടെ.
ഋതുമോളെ,
ആഹാ,
ഋതുമോളെ, പിടിച്ച് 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 പിടിച്ച്
എന്താ ഹാപ്പി, എന്താ സന്തോഷം. ആഹാ,
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ആടെ ഇരുന്നാ സോഫേനെ എടുക്കുക, അന്നേരം അവിടെ നിൽക്കൂ.
അങ്ങനെ അങ്ങനെ
ആ ആ ആ ആ ഋതുമോളെ, ആ ആ ആ ആ. കൈമുട്ട് കുഞ്ഞെ.
നിന്നാട്ടെ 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 നിന്നാട്ടെ.
അതൊക്കെ അതോ.
പിടിച്ചോ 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 പിടിച്ചോ. അമ്മേ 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 അമ്മേ.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
എന്താ സന്തോഷം. നമ്മൾ പോവാ, എന്തോട്ടേക്ക് പോവാ, നമ്മള് നമ്മള് എന്തോട്ടേക്ക് പോവാ.
ആ ആ.
അതെ പോന്നെ ബാബേ.
അമ്മേ, എൻ്റെ അമ്മേ, വീണ് കൊടുക്കുന്നുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ടും പോലെ അങ്ങോട്ടും പോട്ടെ പോട്ടെ.
ആ, എന്താ കിട്ടിയേ?
ബുഷ്
ഋതു. ആ ആ.
ചേച്ചി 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 അത് ഞാൻ തട്ടിക്കളാ. അതേ പോയി എടുത്തിട്ട്.
വീണ് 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 കുഞ്ഞെ.
അച്ഛമ്മക്ക് മുടിയട്ടെ.
ആ അച്ഛമ്മ കെട്ടിക്കോ.
ആ
പിടിച്ച് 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 പിടിച്ച്.
കളിക്ക കളിക്ക.
കളിക്കില്ല. എക്കിട്ടരുന്നു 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 എക്കിട്ടരുന്നോള്.
വേഗം കിട്ടിടൂല്ലേ?
ഓ, ഇവിടെ ഇവിടെ പിടിച്ച് നിന്നോ, ഇവിടെ പിടിച്ച് നിന്നോ, ഇവിടെ പിടിച്ച് നിന്നോ. അങ്ങനെ.
അങ്ങനെ.
അങ്ങനെ ആ, അങ്ങനെ.
ആ ആ കുഞ്ഞൻ നിന്നല്ലോ. ആ ആ.
പോട്ടെ പോട്ടെ പോട്ടെ, എന്നിട്ടാ അധികം ഇതാക്കുമ്പോ ഏക്കിട്ടായിരുന്നു. പോട്ടെ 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 പോട്ടെ, നടന്നോ. ഉം. അതാ പാടില്ല.
തല.
ആ മൂസിക്കടോ മൂസിക്കടോ.
മ്യൂസിക് ചത്തു.
മൂസിക്കടോ മൂസിക്ക്.
പാടൂല.
പോയി.
വെള്ളി നോക്കിനാ.
ബാറ്ററി എടുത്തിട്ട് പോയി നിന്റെ.
ബാറ്ററി അല്ല, എറിഞ്ഞെറിഞ്ഞെറിഞ്ഞു പോക്കിയതാ.
അവിടെ ഇരിക്കട്ടെ.
അടിപൊളി
കാറില്.
ഞങ്ങളെ ബാബേനെയാണ് കൊണ്ടുവന്ന. ഞങ്ങളെ ബാബേനെയാണ് ഞങ്ങളെ ബാബേനെയാണ് കൊണ്ടുവന്നത്.
പോവാ അത്രത് മോളെ.
ബായ് പറ, ബായ് പറ, ബായ് പറ, ബായ് പറ.
പോവാ.
ബാഗെല്ലാം എടുത്തേരെ പോകാൻ.
ബായ് പറ.
അയാള് വരുന്നു.
എന്നാ അത് ഓളതാ.
ഇത് തിന്നാ. അയ്യേ.
അതോളെ കയ്യിലെപ്പോ ഉണ്ടാവും.
അത് ശരി. ഇതാ കൃഷ്ണ കൃഷ്ണ.
എന്തിന്? അമ്മേ, കഴിഞ്ഞോട്ടെടുക്കണോ കുഞ്ഞെ?